ഞാനിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിനെ പച്ചക്ക് പറ്റിക്കുന്ന പരിപാടി തന്നെയാണ്, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. Hi guys, welcome back to my YouTube channel. ഞാൻ രണ്ട് ദിവസം മുമ്പേ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീ ആ ഒരു വീഡിയോക്ക് മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരത്തിന് മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങി എണീച്ചിട്ട്, നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കുമല്ലോ. അപ്പോൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിനി, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, വൺ വീഡിയോ വാസ് റിമൂവ്ഡ് എന്ന്. അപ്പം തന്നെ സംഭവം എനിക്ക് പിടികിട്ടീനി, ഈ ഒരു വീഡിയോ ആയിരിക്കും റിമൂവ് ആയിട്ടുണ്ടാവില്ലേന്ന്. ആ ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓൺ ആക്കുന്നതിന് മുമ്പേ കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയി സംഭവം നോക്കി. എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നത് ആ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ തന്നെയാണ് ഗൈസ്. അപ്പൊ അവരെ ഫേസും കാര്യങ്ങളും, അതായത് അവരെ ഫേസും അവരെ അവരെ വീഡിയോവും കൂടി കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോപ്പി റൈറ്റ് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. എനിക്കിപ്പോൾ ഈ ഒരു സ്ട്രൈക്ക് തന്ന ക്രിയേറ്റർ ഉണ്ടല്ലോ, അപ്പൊ അവർ ചെയ്ത ആ ഒരു വീഡിയോ തെറ്റല്ലെങ്കിൽ, അവരെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമല്ല എന്നുള്ളതിൽ മിണ്ടാണ്ടിരിക്കാനേ ഉള്ളൂ. അപ്പൊ അവർ ചെയ്തതിൽ തെറ്റുണ്ട്, അത് ബാക്കിയുള്ള ആൾക്കാരിൽ എത്തുമ്പോൾ അതൊരു മോശമല്ലേ എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും എനിക്ക് സ്ട്രൈക്ക് തന്നത്. അപ്പൊ നിങ്ങൾ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് സ്ട്രൈക്ക് തന്നതിലൂട്ടാ. ഞാൻ അവരെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് അവരെനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നിട്ടുണ്ടാവുക. ഇപ്പൊ ഞാൻ അവരെ ഫേസും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഭയങ്കര പൊക്കി പറഞ്ഞ് അവരടിപൊളിയാണെന്നെല്ലാം പറഞ്ഞ് നല്ല കാര്യമാണ് പറയുന്നതെങ്കിൽ അവരെനിക്ക് ഒരിക്കലും സ്ട്രൈക്ക് തരൂല. ഇതിപ്പോ അവരെ ബാഡായിട്ട് ബാധിക്കും എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടാണ് അവരെനിക്ക് സ്ട്രൈക്ക് തന്നത്. ഇപ്പൊ നിങ്ങൾ എനിക്ക് സ്ട്രൈക്ക് തന്നിട്ട് എൻ്റെ ഒരു വായി അടപ്പിച്ചത് കൊണ്ട് നിങ്ങൾ ചെയ്തത് ശരിയാവണം എന്നില്ല, അത് നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെന്റെ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായി ആ വീഡിയോ എന്തിനാ ഡിലീറ്റ് ആക്കിയത്, നല്ല വ്യൂസ് ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയതല്ല കേട്ടോ, എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയതാണ്. ഞാൻ ആ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിന്റെ വീഡിയോസ് കാണുന്ന ഒരാളാണ്, സബ്സ്ക്രൈബറാണ്, വീഡിയോ കാണുന്ന ഒരാളാണ്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നതും ഇതിലെ കമന്റ് കാണുന്നതും എനിക്കതിൽ ഉടായ്പ പോലെ ഫീൽ ചെയ്യുന്നതും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതും. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലല്ല, ഇനി റിയാക്ഷൻ വീഡിയോസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഞാനൊരു സബ്സ്ക്രൈബറാണ്, അത് എന്നെയും കൂടി പറ്റിക്കുന്ന രീതിയിലല്ലേ എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്തത് കാരണം ഇപ്പൊ എട്ടിന്റെ പണിയാണ് ഗൈസ് കിട്ടിയിട്ട് ഞാനിവിടെ ഇരിക്കുന്നത്. വീഡിയോ നല്ല നൈസായിട്ട് റിമൂവ് ആയി പോയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം പ്ലസ് വ്യൂസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. ഞാനിപ്പോൾ ഒരു പതിനഞ്ചായിരം സബ്സ്ക്രൈബേഴ്സിന് മുകളിലുള്ള ഒരു കുഞ്ഞു ചാനലാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇത്രയും വ്യൂസ് ഒരു വീഡിയോക്ക് കിട്ടുക പറയുമ്പോൾ അത് എനിക്കൊരു ഭയങ്കര നല്ല കാര്യമല്ലേ. അപ്പൊ അത് നൈസായിട്ട് അങ്ങ് പോയി കിട്ടിയിട്ടുണ്ട്, അതങ്ങ് റിമൂവ് ആയി ആ വീഡിയോ പോയിട്ടുണ്ട്. സ്ട്രൈക്ക് ഞാൻ ഓൾറെഡി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് വൺ ലാക്ക് വ്യൂ ആയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ചേച്ചിമാരോടും ഏട്ടന്മാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇതിന് സ്ട്രൈക്ക് കിട്ടുന്ന പോലെ ഉണ്ട്. കാരണം അത്ര വ്യൂസ് കിട്ടുന്ന പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പൊ വ്യൂസ് അത്ര കയറിയ സമയത്ത് എന്തായാലും ഇത് അവരെ കണ്ണിലെത്തും, അപ്പോൾ കുറേ വ്യൂസ് കിട്ടുന്നുണ്ട്, കുറേ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്നുണ്ട് എന്നാവുമ്പം ഉറപ്പായിട്ടും എനിക്ക് സ്ട്രൈക്ക് തരുമെന്ന് ഞാനിങ്ങനെ എൻ്റെ ഫാമിലിയിൽ എല്ലാവരോടും പറയുന്നുണ്ടായിന്. അപ്പൊ ഏച്ചി എന്നോട് പറഞ്ഞു, ഇല്ല സ്ട്രൈക്ക് തരാൻ ചാൻസ് ഇല്ല, അവർ ആ ഒരു സെൻസിൽ എടുക്കുമായിരിക്കും, ഇപ്പൊ അവരെ ഭാഗത്തുണ്ടായ ഒരു തെറ്റ് തന്നെയാണല്ലോ പറയുന്നത്. ഞാനിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ പച്ചക്ക് പറ്റിക്കുന്ന പരിപാടി തന്നെയാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നത്. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതൊന്നും തെറ്റൊന്നുമല്ല കേട്ടോ, അതെല്ലാം ചെയ്തോട്ടെ. അതിപ്പോ ഇപ്പൊ ഞാൻ എനിക്കിപ്പോ എന്തെങ്കിലും നല്ലൊരു പ്രൊഡക്റ്റിന്റെ പെയ്ഡ് പ്രൊമോഷൻസ് വന്നാൽ ചിലപ്പോൾ ഞാൻ പെയ്ഡ് പ്രൊമോഷൻസ് എല്ലാം ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ അതിനൊരു ജെന്യുവൻ ജെന്യുവൻ ആവണം, അല്ലാണ്ട് ഒരു എത്തിക്സ് ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്. ഞാൻ അതിൽ തന്നെ ആ ഒരു നിലപാടിൽ തന്നെ ഇതിലും ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് കാസ്റ്റിൽ ഒരു വീഡിയോ കാണിച്ചിട്ട് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയുന്നത്, സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ പറ്റിക്കുന്നില്ല എന്ന് പറയുന്നതും രണ്ടും കളവല്ലേ, അല്ലേ? അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. ചിലപ്പോൾ അവർക്കത് പിന്നെ അതിന്റെ കമന്റ് ബോക്സിലെ ഫാമിലിനെ കുറിച്ചിട്ടും പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടും എല്ലാം ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഫാമിലിനെ കുറിച്ചിട്ടും പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടും ആരും മോശമായിട്ടൊന്നും പറയാണ്ടിരിക്കുക. കാരണം അവരെ പേഴ്സണൽ ലൈഫ് വേറെ, യൂട്യൂബ് ലൈഫ് വേറെ. പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് ആരും അങ്ങനെ അഭിപ്രായം പറയുന്നവരോട് എനക്കും യോജിപ്പൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഈ ഒരു കാര്യം, ഈ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പ്, അത് നിങ്ങളെല്ലാവരും പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ തീരുമാനത്തിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളെന്തോ വലിയ ഭീകരമായ തെറ്റ് ചെയ്തതെന്നൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ആ ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന്, അതായത് നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള കുറേ ആൾക്കാർ നിങ്ങളെ കമന്റ് ബോക്സിൽ കാണലുണ്ട്. ഞാൻ അധികവും അവരെല്ലാം പറ്റിക്കാണ്ട് ഒരു നല്ല രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്തു പോകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അല്ല നിങ്ങളെ പരിചയപ്പെടുന്ന പ്രൊഡക്റ്റ് എല്ലാം മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ആ ഒരു വീഡിയോൻ്റെ അകത്ത് വൈറ്റ് കാസ്റ്റ് ഉള്ള പ്രൊഡക്റ്റ് കാണിച്ചിട്ട് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞതും അതിന് കമന്റ് വന്നപ്പോൾ നിങ്ങൾ അതിന് കൊടുത്ത റിപ്ലൈയുമാണ് ഞാൻ ഈ വീഡിയോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം. അല്ല ആ സൺസ്ക്രീൻ മോശമാണോ അല്ല അത് ഭയങ്കര ബാഡാണോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒന്നും ബാഡ് എന്നല്ല പറയുന്നത്. നിങ്ങളൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാണ്ട് അവരോട് ജെന്യൂൻ ആയിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്ന് മാത്രമേ ഞാൻ ആ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് സ്ട്രൈക്ക് വന്നിട്ട് നിങ്ങൾ എന്തായാലും എൻ്റെ വായ അടപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരുടെ വായും ഒന്നും അങ്ങനെ അടപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കാൻ നോക്കിയാലും സത്യങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേ നിൽക്കും. എപ്പോഴായാലും നമ്മളെ ആ ഒരു ഫേക്ക് ഫേസ് പുറത്തേക്ക് വരുമെന്നും അറിയില്ല. അതിലും അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ബിഹേവിയർ എന്ന് വെച്ചാൽ ഞാൻ റിയൽ ലൈഫിലും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വെട്ടി തുറന്ന് ആരോടും പറയുന്നൊരു സ്വഭാവമാണ് എനിക്ക്. അത് കാരണം പേഴ്സണൽ ലൈഫിലും എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്. അമ്മയെല്ലാം എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, കുറച്ച് നിനക്ക് മിണ്ടാണ്ട് നിന്നൂടെ, എല്ലാത്തിനും ഇങ്ങനെ പ്രതികരിക്കാൻ നിൽക്കുന്ന എന്തിനാ, എല്ലാത്തിനും ഇങ്ങനെ മറുപടി പറയാൻ നിൽക്കുന്ന എന്തിനെല്ലാം ചോദിക്കലുണ്ട്. പക്ഷേ കുഴപ്പമില്ല, പറയേണ്ട കാര്യങ്ങളെ ഞാൻ പറയലുള്ളൂ, അങ്ങനെ എല്ലാത്തിലും കയറി പറയലൊന്നുമില്ല. പക്ഷെ അത് കാരണം എനിക്ക് പേഴ്സണൽ ലൈഫിലും പ്രശ്നം ഉണ്ടാവലുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് യൂട്യൂബിന്റെ എൻ്റെ യൂട്യൂബ് ജേണിയിലും ഇപ്പം എനിക്ക് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് ഇപ്പം എനിക്കൊരു സ്ട്രൈക്ക് കിട്ടി. ഇനി ചാനലിൽ അത് കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എന്നെ വിശ്വസിച്ച് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് ആൾക്കാരെങ്കിലും എന്തായാലും ഉണ്ടല്ലോ എനിക്ക്. അപ്പൊ അവരെന്തായാലും ഇനി അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോയിലായാലും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ പറയണം, എന്നാലേ അതെനിക്ക് മാറ്റിയിട്ട് നല്ലതാക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്നെ വിശ്വസിച്ച് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിനി വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ വീഡിയോൻ്റെ പുറകെ തന്നെ ഒരുപാട് പേര് ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിന്. ഇനി എല്ലാവർക്കും ഒന്നും പോയിട്ട് സ്ട്രൈക്ക് കൊടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടായിനി അവരെ കുറിച്ച് വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ. എനിക്ക് സ്ട്രൈക്ക് നല്ല എട്ടിൻ്റെ പതിനെട്ടിൻ്റെ പതിനാറിൻ്റെ പണി എനിക്ക് തന്നിട്ടുണ്ട്. എന്തായാലും എന്തായാലും എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ഇനിയും നല്ല നല്ല കണ്ടന്റുമായിട്ട് എൻ്റെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം സ്ട്രൈക്ക് കിട്ടിയതാണ്, ഡിലീറ്റ് ആക്കിയതല്ല എന്ന് പറയാനും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.